നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഈ ദൈവവചന ശുശ്രൂഷ പലർക്കും ആശ്വാസമാണ് എന്ന് പറയുന്നത് ധൈര്യമാണ്, പ്രോത്സാഹനമാണ്. എല്ലാവരുടെയും നല്ല ഹൃദ്യമായ വാക്കുകൾക്കും പ്രോത്സാഹനങ്ങൾക്കും സകല മാനവും മഹത്വവും ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ ദൈവം തന്ന ഒരു തിരുവചന ഭാഗം അത് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു. ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു. അനീതിയുള്ള ന്യായാധിപൻ. ആ ന്യായാധിപൻ പുറജാതി മതത്തിൽപ്പെട്ടവനാണ്. സാധാരണ യഹൂദന്മാര് അവർക്ക് പ്രയാസങ്ങളോ ഇത്തരം കാര്യങ്ങളോ ഉണ്ടായാൽ മൂപ്പന്മാരുടെ അരികിലാണ് കടന്നു പോകുന്നത്. ആ പട്ടണത്തിൽ തന്നെ ദരിദ്രയായ വിധവയായിരിക്കുന്ന ഒരു സ്ത്രീ. സ്ത്രീകൾക്ക് യഹൂദ മതത്തിൽ വലിയ പ്രാധാന്യമുണ്ടായിരുന്നില്ല, പരിമിതികളുണ്ടായിരുന്നു. മൂന്ന് തടസ്സങ്ങൾ ഈ സ്ത്രീക്കുണ്ടായിരുന്നു. ഒന്ന്, ഒരു സ്ത്രീ എന്ന നിലയിൽ പ്രമാണത്തിന് മുൻപാകെ നിൽക്കാൻ കഴിയുകയില്ല. കർത്താവിൻ്റെ നാളുകളിൽ പാലസ്തീൻ സമൂഹത്തിൽ സ്ത്രീകൾ കോടതിയിൽ പോകാറില്ല. രണ്ട്, അവളൊരു വിധവയായിരുന്നതുകൊണ്ട് തന്നോടുകൂടെ കോടതിയിൽ നിൽക്കുവാൻ ഒരു ഭർത്താവുമില്ല. മൂന്നാമതായി, അവളൊരു ദരിദ്രയാണ്. തന്മൂലം അവൾക്ക് കൈക്കൂലി കൊടുക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അത് കൊടുക്കുവാൻ കൈക്കൂലിയില്ല. അപ്പോൾ ഇത്തരം പരിമിതികൾ അവൾക്ക് ഉണ്ടായിരുന്നു. ഈ ന്യായാധിപൻ്റെ പ്രത്യേകത, ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്തൊരു ന്യായാധിപൻ. ദൈവിക കൽപ്പനകളെയും പൊതുജന അഭിപ്രായത്തെയും വെല്ലുവിളിക്കുന്ന ഒരു ന്യായാധിപൻ. അപ്പോൾ ഇത്തരം മനുഷ്യൻ്റെ അരികിൽ നിന്നാണ് അവൾക്ക് നീതി കിട്ടേണ്ടത്. ഈ കോടതി എന്ന് പറയുന്നത് സ്ഥിരമായൊരു കെട്ടിടമല്ല. കൂടാരങ്ങളിൽ മാറി മാറി താമസിച്ച് അവർ ന്യായം നടത്തി കൊടുക്കുകയാണ്. അത്തരമൊരു ന്യായാധിപൻ്റെ അരികിലാണ് ഈ വിധവ കടന്നു ചെന്നിരിക്കുന്നത്. നിരന്തരമായി അവൾ ഈ ന്യായാധിപൻ്റെ അരികിൽ കടന്നു വരികയാണ്. തുടർച്ചയായി വരികയും ആ ന്യായാധിപൻ തുടർച്ചയായി നിഷേധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഒടുവിൽ അവളുടെ നിർബന്ധമാണ് അവിടെ ജയിക്കുന്നത്. അവൾ എന്നെ മുഖത്തടിക്കും എന്നയാൾ ശങ്കിച്ചു. നീതി നടത്തി കൊടുക്കുവാനായിട്ട് തീരുമാനിച്ചു. ഒരിക്കലുള്ള അടിയേക്കാൾ തുടർമാനമായ അവളുടെ വരവ് അയാളെ ഭയപ്പെടുത്തി. ഈ അനീതിയുള്ള ന്യായാധിപൻ്റെ അരികിൽ നിരന്തരമായി ഈ സഹോദരി വരികയാണ്. ഏറ്റവും അവസാനം അവൻ അവളെ ഭയപ്പെട്ടിട്ടാണ് നീതി നടത്തി കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതായ കാര്യം, അനീതിയുള്ള ന്യായാധിപൻ്റെ അരികിലല്ല നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. കൈക്കൂലി വാങ്ങുന്ന ന്യായാധിപൻ്റെ അരികിലല്ല, എളിയവരുടെ നിലവിളിക്ക് ചെവി തുറക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം കടന്നു വന്നിരിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുവാനായിട്ടിടയാകണം. ദൈവമോ രാപകൽ തന്നോട് നിലവിളിക്കുന്ന വൃദ്ധന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ എന്നാണ് വായിക്കുന്നത്. രാവും പകലും ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന, ദൈവം പ്രത്യേകമായി കണ്ടിരിക്കുന്ന വൃദ്ധന്മാരുടെ കാര്യത്തിൽ ഒരുപക്ഷേ ദൈവം ദീർഘക്ഷമയുള്ളവനായേക്കാം. ദീർഘക്ഷമയുള്ളവനായാലും ദൈവം പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ എന്നാണ് അവിടെ വായിക്കുന്നത്. പ്രാർത്ഥനയിൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ വേഗത്തിൽ കാര്യങ്ങൾ നടന്നു എന്ന് വരികയില്ല. ദൈവത്തിൻ്റെ താമസങ്ങൾ പ്രവർത്തനരഹിതമായ അവസ്ഥയുടേതല്ല, ഒരുക്കത്തിൻ്റേതാണ്. ദൈവം എല്ലായ്പ്പോഴും പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്നു. അതുകൊണ്ടാണ് നമ്മൾ റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തിയെട്ടിൽ വായിക്കുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു. ദൈവം എല്ലായ്പ്പോഴും എല്ലാറ്റിലും പ്രവർത്തിക്കുന്നു. എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് പ്രവർത്തിച്ച് തൻ്റെ ഉദ്ദേശം പൂർത്തിയാക്കുന്നതിന് വേണ്ടി തൻ്റെ ഹിതപ്രകാരം ഒരു അപേക്ഷ നാം അവന് അയക്കുന്ന നിമിഷം മുതൽ ദൈവം പ്രവർത്തിക്കാൻ ആരംഭിക്കുന്നു. നാം ഒരു പക്ഷേ ഇപ്പോൾ അത് കാണുകയില്ല, എന്നാൽ ഒരു ദിവസം മറുപടി ദൈവം തരുവാനായിട്ടിടയാകും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിച്ച്, ചിലർ പറയാറുണ്ട്, ഞാൻ പ്രാർത്ഥിച്ച് കുഴഞ്ഞു, ഇനി പ്രാർത്ഥിക്കാൻ എനിക്ക് വാക്കുകളില്ല. നമ്മൾ അനീതിയുള്ള ന്യായാധിപൻ്റെ അരികിലല്ല വന്നിരിക്കുന്നത്. മക്കളാണ് നമ്മൾ, നമ്മൾ അവകാശികളാണ്. അതുകൊണ്ട് നിരന്തരമായി കൃപ തോന്നുവോളം പ്രാർത്ഥനയിലുള്ള മടുപ്പ്, അത് തന്നെ ഒരു പോരാട്ടമാണ്. ആ മടുപ്പിനെ ജയിച്ച് പ്രാർത്ഥിക്കാൻ പലപ്പോഴും പ്രേരണ കിട്ടിയാലും പ്രാർത്ഥിക്കാൻ കഴിയാതെ മനസ്സ് മടുത്തു പോകുന്ന അവസ്ഥകളുണ്ട്. എന്നാൽ നിങ്ങൾ പ്രാർത്ഥന തുടരണം. ഇന്ന് തന്നെ, ഈ രാവിലെ തന്നെ പ്രാർത്ഥനയ്ക്കായി മുഴങ്കാല് മടക്കണം. ദൈവം മറുപടി തരുവാനായിട്ട് ആഗ്രഹിക്കുക. നീതിയുള്ള ന്യായാധിപനാ കർത്താവ്. കർത്താവ് സങ്കടങ്ങൾ കാണുന്നവനാ, വേദനകൾ അറിയുന്നവനാ, നമ്മെ തള്ളിക്കളയുന്നവനല്ല, അനാഥരെയും വിധവമാരെയും പരിപാലിക്കുന്നവനാ. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം. ദൈവം പ്രതിക്രിയ നടത്തും. ഒരുപക്ഷെങ്കിൽ മാനസിക പീഡനങ്ങളോ ദുഷ്ടത പ്രവർത്തിക്കുന്ന വ്യക്തികളിൽ നിന്നുള്ളതായ സമ്മർദ്ദങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങൾ അനുഭവിക്കുന്നത്. അതിനെല്ലാം പരിഹാരം ദൈവം തരും. നീക്കുപോക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലുണ്ട്. ദൈവത്തിൽ ചാരാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.